അമേരിക്ക കാനഡയ്ക്ക് ഇത്തരത്തിലൊരു ഇറക്കുമതി ചുങ്കം ഏർപ്പെടുത്തിയപ്പോൾ കാനഡ തിരിച്ചും ആ ഒരു ഇറക്കുമതി ചുങ്കം തന്നെ അതേ രീതിയിൽ അതേ നാണയത്തിൽ തിരിച്ചടിച്ചിട്ടുണ്ട്. മെക്സിക്കോയും ആ ഒരു നടപടിക്കൊരുങ്ങാൻ തുടങ്ങുകയാണ് എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം എന്ന് പറയുന്നത്. ചൈനയും ഇതിനോടൊപ്പം തന്നെ ആഞ്ഞടിക്കുന്നുണ്ട്. എന്തായാലും എല്ലാ ലോകരാജ്യങ്ങളും അല്ലെങ്കിൽ പ്രധാനമായും നമ്മൾ കേട്ട് പരിചിതമായ ലോകരാജ്യങ്ങൾ, ലോകരാഷ്ട്രങ്ങൾ എങ്ങനെയായിരിക്കും ഇതിനെ നോക്കിക്കാണുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യം. ചൈനയടക്കം വ്യാപാര സംഘടനയുമായി ബന്ധപ്പെട്ട് പരാതി നൽകും, അല്ലെങ്കിൽ വ്യവസായവുമായി വ്യാപാരങ്ങളുമായി ബന്ധപ്പെട്ടുണ്ടാക്കിയ കുറേ നിയമങ്ങളിൽ ആ നിയമങ്ങളുടെ ഒരു ലംഘനമാണിപ്പോൾ ഡൊണാൾഡ് ട്രംപ് നടത്തുന്നത് എന്ന് തന്നെയാണ് ചൈനയടക്കം പ്രതികരിക്കുന്നത്. ഡൊണാൾഡ് ട്രംപിൻ്റെ ഒരു ആധിപത്യം കാണിക്കുന്ന തരത്തിലുള്ള ചില നടപടികളാണ് ഇതെന്നും ഉള്ള തരത്തിൽ ആരോപണങ്ങളെല്ലാം ഉയരുന്നുണ്ട്. എന്തായാലും അത്തരത്തിലുള്ള മാറ്റങ്ങളാണ് ലോകത്ത് നടക്കുന്നത്. എന്നാൽ ലോകത്തെ ഏറെ ഭീതിയിലാഴ്ത്തിയ മാരക വൈറസുകളിലൊന്നായ നിപ്പ വൈറസിന്റെ ഇനത്തിൽപ്പെടുന്ന ക്യാംഹിൽ വൈറസ് ബാധ ആദ്യമായി അമേരിക്കയിൽ റിപ്പോർട്ട് ചെയ്തു. ക്യൂൻസ്ലാൻഡ് യൂണിവേഴ്സിറ്റിയിലെ ഒരു സംഘം ഗവേഷകരാണ് വൈറസിന്റെ സാന്നിധ്യം തിരിച്ചറിഞ്ഞത്.
കാനഡയിലും അമേരിക്കയിലും കാണപ്പെടുന്ന നോർത്തേൺ ഷോർട്ട് ടെയിൽഡ് ഷ്രൂ എന്ന ചെറിയ സസ്തനിയിലാണ് നിലവിൽ വൈറസിന്റെ സാന്നിധ്യം കണ്ടെത്തിയത്. നാട്ടിൽ കാണപ്പെടുന്ന മുള്ളംപന്നിയുടെ ഒരു വിഭാഗത്തിൽ ഉൾപ്പെടുന്നവയാണ് ഈ സസ്തനികൾ. നിപ്പ വൈറസിനെ പോലെ വവ്വാലുകളാണ് ഇവയുടെയും വാഹകർ. വവ്വാലിൽ നിന്ന് മനുഷ്യരുൾപ്പെടെ മറ്റ് ജീവികളിലേക്ക് വൈറസ് പകരാമെന്ന് ഗവേഷകർ പറയുന്നു. പാരാമിക്സോ വൈറിഡേ എന്ന വൈറസ് കുടുംബത്തിൽ വരുന്നതാണ് ക്യാംപ്ഹിൽ വൈറസ്. കേരളത്തെ സമീപകാലത്ത് ഭീതിയിലാഴ്ത്തിയ നിപ്പ വൈറസും ഇതേ വൈറസ് വിഭാഗത്തിലുള്ളതാണ്. നിപ്പയെ പോലെ തന്നെ നാഡികളെയും ശ്വാസകോശത്തെയുമാണ് വൈറസ് ബാധിക്കുക. മസ്തിഷ്കജ്വരം പോലെ അതിസങ്കീർണമായ അവസ്ഥയിലേക്ക് നയിക്കുകയും രോഗിയുടെ മരണത്തിനിടയാക്കുകയും ചെയ്യും. മനുഷ്യരിൽ നിന്ന് സ്രവങ്ങൾ വഴി മനുഷ്യരിലേക്ക് പകരാനിടയുള്ളതിനാൽ ഒരു പകർച്ചവ്യാധിയായി മാറാനുള്ള സാധ്യത ആരോഗ്യ വിദഗ്ധർ തള്ളിക്കളയുന്നില്ല. ഇതേ കുടുംബത്തിൽപ്പെട്ട മറ്റൊരു വൈറസ് മനുഷ്യരിലേക്ക് പകർന്ന സംഭവം മുമ്പ് ചൈനയിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ലാംഗ്യ എന്ന വൈറസാണ് വവ്വാലിൽ നിന്ന് ഷ്രൂയിലേക്കും അവയിൽ നിന്ന് മനുഷ്യരിലേക്കും പകർന്നത്. വൈറസുകൾക്കെതിരെ പൊതുവായ വാക്സിൻ വികസിപ്പിക്കാനുള്ള ശ്രമത്തിലാണ് ഗവേഷകർ. വൈറസിന്റെ കോശസ്തരങ്ങൾക്ക് മുകളിൽ കാണപ്പെടുന്ന മാംസ്യ തന്മാത്രയെ ലക്ഷ്യമിടുന്ന വാക്സിനാണ് വികസിപ്പിക്കാൻ ശ്രമിക്കുന്നത്. News desk, Kerala Vision News.